ഇന്ന് നമുക്ക് വളരെ സ്വീറ്റായിട്ടുള്ള ഒരു റെസിപ്പി ആയാലോ, ഒരു സിമ്പിൾ പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. ഒരു ബ്രെഡും ഇത്തിരി പാലൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഗസ്റ്റൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പ് ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് അവർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയും കൂടാണ്. അപ്പം നിങ്ങൾ വീഡിയോ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിനി ആവശ്യത്തിന് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പം ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ആ നടുക്കത്തെ പീസാണത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇത്തിരി പാൽപ്പൊടിയാണ്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, അത് നിങ്ങളുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏതൊക്കെയാണ് അതൊന്ന് ജസ്റ്റ് മിക്സിയിൽ വെച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ, പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോൺഫ്ലവർ ഒന്ന് ഇത്തിരി പാല്, അപ്പോൾ ടോട്ടൽ ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഇത്തിരി പാലെടുത്തിട്ട് നമുക്ക് ഈ കോൺഫ്ലവർ ഒന്ന് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് കലക്കിയെടുക്കണം. ഒരു ഒരു ടീസ്പൂണ് മതി കേട്ടോ, അതിൽ കൂടുതൽ എടുക്കരുത്. അപ്പം നന്നായിട്ട് കട്ടിയായി പോവും, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കണ്ടോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് കട്ടകളില്ലാതെ കലക്കിയെടുക്കാം. ഒരു ടീസ്പൂണ്, അര ലിറ്റർ പാലിന് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ അത്രയും മതിയേ. ഇനി ബാക്കി വന്ന പാല് നമുക്കിവിടുന്ന് കാച്ചിയെടുക്കണം. നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ പാൽപ്പൊടി ഉണ്ടല്ലോ, പാൽപ്പൊടി ഞാൻ പറഞ്ഞു കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും നമുക്ക് ഈ പുഡിങ് ഉണ്ടാക്കിയെടുക്കാം. പാൽപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഒരു ഒരു തിക്കായിട്ട് ടേസ്റ്റ് തന്നെ വേറെ തന്നെ ഉണ്ടാവും. പിന്നെ അതുപോലെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പാൽപ്പൊടിയോ മിൽക്ക് മെയ്ഡോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് കലക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം തിളപ്പിക്കുക കേട്ടോ. പാല് കണ്ടോ തിളച്ച് വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഈ കോൺഫ്ലവർ കലക്കിയതൊക്കെ ഒഴിക്കുമ്പോഴേ കട്ട് അടി പിടിക്കും. അപ്പം നന്നായിട്ട് പാല് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ഇടിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അത് പിസ്തയോ ബദാമോ കാഷ്നട്ടോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് അത് അത് മതി കേട്ടോ. ഇനി നമുക്ക് ഈ കോൺഫ്ലവറും നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഈ ഇളക്കൽ നിർത്താനേ പാടില്ല കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി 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 വേണം ഇതെടുക്കാനായിട്ട്.
ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കൂലേ ആ ഒരു രീതിയിൽ കേട്ടോ. ഇതിൻ്റെ കുറച്ച് പകുതി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള കൂട്ടി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കഴിക്കണ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് ഇത്തിരി ഏലക്കാപ്പൊടി കുറച്ച് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് ഒരു നുള്ളിങ്ങനെ എടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് ഓൾറെഡി നമ്മുടെ പാലിവിടെ റെഡി ആയിട്ടുണ്ട്, കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചു കണ്ടോ. ഈ ഒരു രീതിയിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ കൂട്ടൊന്ന് ഇത്തിരി ചൂടാറി കഴിയുമ്പം വേണം ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാനായിട്ടാ. നന്നായിട്ട് ചൂടാറണ്ട, കുറച്ച് ആ തിളച്ചതിൽ നിന്ന് കുറച്ചൊന്ന് ചൂടാറി അതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ കയ്യിൽ വെച്ച് ആ ഒരു ടീസ്പൂൺ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലും നന്നായിട്ട് അമർന്നിരിക്കുകയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഏത് സ്ക്വയറുള്ള പാത്രങ്ങളാണെങ്കിൽ അതെടുക്കുക, അല്ല ഞാനിപ്പോൾ ഒരു റൗണ്ട് പ്ലേറ്റ് എടുത്തതേ ഉള്ളൂ. എന്നിട്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറ ബാക്കി വരുന്ന ബ്രെഡും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം എടുത്ത ബ്രെഡ് തികഞ്ഞില്ല എങ്കിൽ നമ്മൾ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് ബാക്കി വരുന്നത് ഫുള്ളും ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക്, അതായത് ഈ ബ്രെഡ് നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് അര ലിറ്റർ പാലിനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കിട്ടും കേട്ടോ. നന്നായിട്ട് ബ്രെഡൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ മുകളിലിങ്ങനെ ഈ നമ്മൾ ഈ കാച്ചിയെടുത്ത ആ ഇത് പാലിൻ്റെ മിക്സ് ഇങ്ങനെ ഇങ്ങനെ കിടക്കണം. നന്നായിട്ട് ബ്രെഡ് കാണാത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ബാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ബാക്കി അത് ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ വിതറി കൊടുക്കുക. വിതറി കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത്തിരി ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ റോസാപ്പൂ ഉണ്ടല്ലോ, അതിൻ്റെ ഇതൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് ലാസ്റ്റായിട്ട്. ഇതിൽ കുറച്ച് ഞാൻ ഉണക്കമുന്തിരിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ, കുറഞ്ഞത് ഒരു മണിക്കൂർ കണ്ടോ. ഞാൻ റോസാപ്പൂവിൻ്റെ ഇതിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് ഇതിലെടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ഒരു പ്രത്യേക പ്രത്യേക ഒരു ഭംഗിയില്ലേ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ പുറത്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ ഇതൊന്ന് നന്നായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ പോകാമെന്ന് കയ്യിൽ ഒന്ന് കവർ ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ വെക്കുക. അപ്പം നമ്മൾ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. നമ്മളെ പുഡിങ് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഞാൻ എടുത്ത് കാണിക്കാം.
നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റും കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം, ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Okay, thank you.